ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്ന വാഹനം വിൽപ്പനക്കുള്ളതാണ്. കഴിഞ്ഞ ദിവസം വിൽപ്പനക്കൊരു വാഹനം വെച്ചിട്ടുണ്ടായിരുന്നു. ആ വാഹനം വിൽപ്പന നടന്നിട്ടുണ്ട്. അപ്പം ഇത് പുതിയ മോഡലാണ്. 2.0 എന്ന് പറഞ്ഞിട്ട് മഹേന്ദ്രൻ്റെ പുതിയ മോഡൽ വാഹനമാണ്. അപ്പോൾ ഈ വാഹനം വിൽപ്പനക്കുള്ളതാണ്. താല്പര്യമുള്ള ആളുകൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം, ആ നമ്പറിലോ കോൺടാക്റ്റ് ചെയ്തിട്ട് നേരിട്ട് സംസാരിക്കാവുന്നതാണ്. വാഹനത്തിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഈ ഇപ്പം ഞാൻ തട്ടിയ ബോക്സിലാണ് ചാർജർ വരുന്നത്. ഞാൻ തുറന്നുകൊണ്ട് കാണിച്ചു തരാം. ആ ബോക്സിൽ ചാർജറൊക്കെ ഇതിൽ തന്നെ സെറ്റ് ചെയ്തതാണ്. അതാ ഈ രൂപത്തിൽ ചാർജർ അതിനുള്ളിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. എയർ സർക്കുലേഷനും കാര്യങ്ങളൊക്കെ കിട്ടും. ആ രൂപത്തിൽ തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ കിലോമീറ്ററും കാര്യങ്ങളൊക്കെ എത്രയായി എന്നുള്ളതും അതിൻ്റെ ഡീറ്റെയിൽസും ഒക്കെ ഒന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം ബാക്കി ഡീറ്റെയിലൊക്കെ നിങ്ങൾ നേരിട്ട് സംസാരിക്കുക. വില കാര്യങ്ങളൊക്കെ നേരിട്ട് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് ഞാൻ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അപ്പോൾ thanks for watching video.